പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് തുടർന്ന് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തന മേഖലകളെക്കുറിച്ചും നമ്മൾ തുടർന്ന് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ലൂക്കായുടെ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും യേശുവിൻ്റെ ജ്ഞാനസ്നാന സമയം. യേശു ജ്ഞാനസ്നാനം ഒക്കെ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം യേശുവിൻ്റെ ജീവിതത്തിലേക്ക് പിതാവായ ദൈവം സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവിനെ പ്രാവിൻ്റെ രൂപത്തിൽ അയക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഒന്നുകൂടെ ഒന്ന് ആഴമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. എപ്പോഴാണ് പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിങ്കിലേക്ക് അയക്കുന്നത്? അതുപോലെ തന്നെ ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരവും കേട്ടു. ഇതെപ്പോഴാണ് സംഭവിച്ചത്? സ്നാനം സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോഴാണോ? സ്നാന സമയത്താണോ? ഇവിടെ ലൂക്കാസ് സുവിശേഷകൻ വ്യക്തമായിട്ട് പറയുകയാണ്, സ്നാന സമയത്തല്ല. വചനം നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും. 21-ാമത്തെ തിരുവചനം, ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശുവും വന്ന് സ്നാനം ഏറ്റു. അവിടെ ഒരു ഫുൾ സ്റ്റോപ്പുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ടൊരു വചനമുണ്ട്, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെട്ടത് എപ്പോഴാണ്? യേശു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴാണ്. യഥാർത്ഥത്തിൽ 100% ദൈവത്വമുള്ള യേശുവിനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? 100% ദൈവവും 100% മനുഷ്യനുമാണ്. എന്നാൽ 100% മാനുഷികതയുള്ള ആ മാനുഷികമായ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഓരോ മനുഷ്യനും ദൈവത്തിനു മുമ്പിൽ പ്രാർത്ഥിക്കണമെന്ന് ഈശോ ഇവിടെ കാണിച്ചു തരികയാണ്, പഠിപ്പിക്കുകയാണ്.
ഓരോ വ്യക്തികളും, ഇവിടെ യേശു ആരോടാ പ്രാർത്ഥിച്ചത്? ഇവിടെ യേശു പറയുകയാണ്, അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. യേശു ആരോടാ പ്രാർത്ഥിച്ചത്? യേശു പ്രാർത്ഥിച്ചത് മറ്റാരോടുമല്ല, പിതാവിനോടാണ് പ്രാർത്ഥിച്ചത്. ഇന്ന് നമ്മളൊക്കെ പിതാവിൻ്റെ മക്കളായി മാറിയിട്ടും പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പരിപാടി ഇന്ന് നമുക്കില്ല. നമ്മൾ മറ്റുള്ളവരോട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ വേണമെങ്കിൽ ആ കാലഘട്ടത്തിൽ വേണമെങ്കിൽ അന്നിങ്ങനെ വിശുദ്ധരോടുള്ള മധ്യസ്ഥമൊന്നും ഇല്ലായിരിക്കാം ആ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ വിശുദ്ധരോ ഇഷ്ടം പോലെയുള്ളതിൻ്റെ പേരിൽ വിശുദ്ധരുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നവരായി ദൈവത്തിൻ്റെ മക്കൾ മാറ്റപ്പെട്ടു. അത്രയും വ്യത്യാസമേ ഉള്ളൂ. യേശു പിതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. പിതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പരിശുദ്ധാത്മാവ് യേശുവിലേക്ക് ഇറങ്ങി വരുന്നു. നമ്മൾ പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുമില്ല, സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നുമില്ല. നമ്മളൊക്കെ എങ്ങനെയാണ് മക്കളായി മാറിയത്? ജ്ഞാനസ്നാനത്തിലൂടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറിയത്. ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളല്ല, മനുഷ്യൻ്റെ മക്കളായിരുന്നു. ഞാൻ ജ്ഞാനസ്നാനവുമായി ബന്ധപ്പെട്ടതിന് മുമ്പ് ക്ലാസ് ഇട്ടേക്കുന്നതിൻ്റെ പേരിൽ ഞാൻ പറയുന്നില്ല. ജ്ഞാനസ്നാനത്തിലൂടെ ദൈവത്തിൻ്റെ മക്കളായി മാറ്റപ്പെട്ടു. ആ ദൈവത്തിൻ്റെ മക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നില്ല ഇന്ന്. പിന്നെ പോയിട്ട് ദൈവത്തിൻ്റെ മക്കൾ എങ്ങോട്ടാണ് ഓടുന്നത്? അത്ഭുതങ്ങളും അടയാളങ്ങളും എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ ഓടുന്നവരായി മാറ്റപ്പെട്ടു. അത്ഭുത രോഗശാന്തി, അത്ഭുതമായ വിടുതൽ എന്നൊക്കെ പറഞ്ഞൊരു ബോർഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് ജനം ഓടിക്കൂടുന്ന ഒരു സാഹചര്യമായി മാറ്റപ്പെട്ടു. പിതാവും വേണ്ട, പുത്രനും വേണ്ട, പരിശുദ്ധാത്മാവും വേണ്ട, ഒന്നും വേണ്ട, സഭയും വേണ്ട, കൂദാശയും വേണ്ട, ഒന്നും വേണ്ട. അതിൻ്റെ പിന്നാലെ ഓടുന്ന മനുഷ്യൻ. ഏതെങ്കിലും വ്യക്തികൾ ദർശനങ്ങളോ വെളിപാടുകളോ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ആ ദർശനവും വെളിപാടും കേൾക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന മനുഷ്യൻ. ഏതെങ്കിലും വ്യക്തികൾ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുത രോഗശാന്തി കിട്ടിയെന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്ഭുത രോഗശാന്തിക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ്റെ പിന്നാലെ ഓടുന്ന മനുഷ്യൻ. അത്ഭുത രോഗശാന്തി കൊടുത്ത പല വ്യക്തികളും ഇന്ന് സ്ട്രോക്കൊക്കെ വന്ന് കിടന്ന കിടപ്പില്ല. പലതരത്തിലുള്ള വ്യക്തികളുമുണ്ട്. വെളിപാട് പറയുന്ന വ്യക്തികളുണ്ട്, അതുപോലെ തന്നെ ദർശനങ്ങൾ പറയുന്ന വ്യക്തികളുണ്ട്, സന്ദേശം പറയുന്ന വ്യക്തികളുണ്ട്. ഇങ്ങനെയുള്ളവരുടെ പിന്നാലെയൊക്കെ നെട്ടോട്ടം ഓടുന്ന ഒറിജിനൽ ക്രിസ്ത്യാനിയാണോ ഡ്യൂപ്ലിക്കേറ്റ് ക്രിസ്ത്യാനിയാണോ എന്ന് ഓരോരുത്തരും ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യുക. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 21 മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ കർത്താവ് പറയുന്നതാണ്, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നവനല്ല, പിന്നെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അന്ന് പലരും വന്ന് പറയും, ഞാൻ നിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, നിൻ്റെ നാമത്തിൽ ഞാൻ അത്ഭുതങ്ങൾ നടത്തി, നിൻ്റെ നാമത്തിൽ ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിച്ചു. കർത്താവ് പറയും, ഞാൻ നിന്നെ അറിയില്ല.
കർത്താവ് പറയാണ്, ഞാൻ നിന്നെ അറിയില്ല, നിന്റെ രോഗശാന്തിയും നീ നടത്തിയിട്ടുള്ള രോഗശാന്തിയും നീ നടത്തിയ വെളിപാടുകളും ഈ പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ എന്നിൽ നിന്നും അകന്നു പോകുന്ന കർത്താവ് പറഞ്ഞത്. ആ ഭാഗമൊന്ന് വായിച്ചു നോക്കിയോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. പ്രിയ സഹോദരങ്ങളെ, യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടുവെങ്കിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലും സ്വർഗം തുറക്കപ്പെടും. നമ്മളാരും പ്രാർത്ഥിക്കുന്നില്ല, അതുകൊണ്ട് സ്വർഗം നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നില്ല. നമ്മൾ പ്രാർത്ഥിക്കാതെ കൊണ്ട് ജീവിക്കുന്നതിന് മുമ്പിൻ്റെ പേരിൽ സ്വർഗം നമ്മുടെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്നു. ആ സ്വർഗം തുറക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞൊരു ജീവിതം നയിക്കുവാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ തുടങ്ങുമ്പോഴാണ് ഈ ലോകത്തിൻ്റെ പല പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, പിതാവിൻ്റെ മക്കളായി മാറ്റപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരും ആ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. ഞങ്ങൾ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങ് പ്രാർത്ഥിച്ചപ്പോൾ അങ്ങയുടെ മുമ്പിൽ സ്വർഗം തുറക്കപ്പെട്ടതുപോലെ ഞങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന സ്വർഗം തുറക്കപ്പെടുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ സാക്ഷിയാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.